ആ പരിപ്പ് കേരളത്തിൽ വേഗില്ല ഇവിടെ എവിടെയും കോട്ടയത്താണെങ്കിലും ശരി അകലക്കുന്നത്താണെങ്കിലും ശരി മറ്റേത് കേന്ദ്രത്തിലാണെങ്കിലും ശരി രാം കെ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യവും അതിനുള്ള സാവകാശവും പശ്ചാത്തലവും ഒക്കെ ഡി വൈ എഫ്ഐയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കപ്പെടും ആനന്ദ് പട്വർദ്ധൻ സംവിധാനം ചെയ്ത രാം കെ നാം എന്ന ഡോക്യുമെന്ററി അയോധ്യയിൽ എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ വ്യക്തമായ ഒരു ചിത്രീകരണമാണ് അതിലൂടെ നൽകുന്നത് അയോധ്യയിലെ നടന്ന കലാപങ്ങളും അതിൽ രഥയാത്ര അടക്കമുള്ള കാര്യങ്ങൾ എന്തിനാണ് നടത്തിയതെന്നും അതുകൊണ്ട് എന്ത് ആർക്കൊക്കെ പ്രയോജനമുണ്ടായി എന്ന കാര്യം കൃത്യമായി അതിൽ പറയുന്നുണ്ട് അതൊരു പക്ഷേ ഇവിടുത്തെ ബി ജെ പിക്കും സംഘപരിവാർ നേതൃത്വമൊന്നും അത്ര സൂചിക്കില്ല കാരണം അവർക്ക് അത്ര അനുകൂലമായ അല്ല ആ ഡോക്യുമെന്ററി വന്നിട്ടുള്ളത് എന്നാണ് പ്രത്യേകത അതുകൊണ്ട് കേരളത്തിൽ ഇതാദ്യമായി പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നത് കോട്ടയത്തുള്ള കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇതൊരു പ്രദർശനം തുടങ്ങിയ സമയത്ത് തന്നെ സംഘപരിവാർ ആളുകളെത്തി അത് തടയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു അതിനുശേഷം ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചു കേരളത്തിലുള്ള മുഴുവൻ ഇടങ്ങളിലും എവിടെയൊക്കെ ഇത് പ്രദർശിപ്പിക്കാൻ കഴിയുമോ അവിടെയൊക്കെ ഞങ്ങൾ രാംകെ നാം എന്ന യഥാർത്ഥ അയോധ്യയിലെ സംഭവം വിവരിക്കുന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും എന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഡിവൈഎഫ്ഐ നടത്തുമ്പോൾ സംഘടിച്ചെത്തിയ ബി ജെ പി ചേർന്ന് ആ ഒരു പ്രദർശനം തടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു അതായത് രാം കെ നാം എന്ന ഡോക്യുമെന്ററി അങ്ങനെ നിങ്ങൾ നാട്ടുകാരെ കാണിച്ച് സത്യം ബോധ്യപ്പെടുത്തണ്ട എന്ന വാശി അവർക്കുള്ളതുപോലെയാണ് ബി ജെ പി അവിടെ എത്തുകയും ഈ ഒരു പ്രദർശനം തടയുകയും ചെയ്തത് എന്നാൽ അതിൽ നിന്ന് ഒരണവിട പോലും പിന്നോട്ടില്ല ആ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെന്നാണ് ഡിവൈഎഫ്യുടെ നേതാവായ ജെയ്ക്ക് തന്നെ പറയുന്നത് ഒരു തരത്തിലും അങ്ങനെ സംഘപരിവാറിന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണികൾക്കോ പ്രതിഷേധങ്ങൾക്കോ വഴങ്ങി ഈ ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്നതിലും പിന്നോട്ടില്ല അത് ഇന്ന് വൈകുന്നേരം തന്നെ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രദർശിപ്പിക്കും എന്ന വാശി അത് മുന്നോട്ട് വെക്കുകയാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഡിവൈഎഫ്ഐ ഇന്ന് മുന്നോട്ട് പോകുന്നത് ഇന്ന് കോട്ടയത്ത് കെ ആർ നാരായൺ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് മുന്നിൽ തന്നെ രാം കെ നാം എന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും അത് തടയാൻ വരികയാണെങ്കിൽ അപ്പോൾ കാണാം എന്ന് തന്നെയാണ് ഡിവൈഎഫ്എ പറഞ്ഞിരിക്കുന്നത് ഒരടി പോലും ഈ ഒരു വിഷയത്തിൽ പിന്നോട്ട് പോകുന്നില്ല അയോധ്യയിലെ സത്യം ജനങ്ങളെ അറിയിക്കണം അതിന് എന്ത് മാർഗം സ്വീകരിക്കും എന്ന രീതിയിലേക്കാണ് ഡിവൈഎഫ്ഐ എത്തിയിരിക്കുന്നത് അതിന്റെ ഭാഗമായി ഇന്ന് കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും എന്ന് തന്നെയാണ് പറയുന്നത് ജയ്ക്കിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം അതെ തീർച്ചയായിട്ടും അതായത് ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല ഇപ്പോൾ ഇന്നലെ എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങളിൽ ചിലരെങ്കിലും കവർ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്ത ഹൈദരാബാദിൽ ഇന്നലെ ഇതേപോലെ ഒരു റെസ്റ്റോറൻറ്റിൽ കുറച്ചധികം ആളുകൾ രാം കേ നാം എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധിയാർജിച്ച ഈ ഫിക്ഷൻ അത് പ്രദർശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു പക്ഷേ ആ പ്രദർശനത്തെ തുടർന്ന് പോലീസ് കേസെടുക്കുകയും അവിടെ ഉണ്ടാവുകയും ചെയ്തു അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഇന്ന് അതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട് പക്ഷേ ഹൈദരാബാദിലെ സംഭവികാസ അല്പം കൂടെ ഞെട്ടിപ്പിക്കുന്നതാണ് സെക്ഷൻ ടു നയൻറ്റി ഫൈവ് എ പ്രകാരം വരെ അതായത് മതവികാരം വ്രണപ്പെടുത്താൻ ശ്രമിച്ചു എന്നുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തിട്ടാണ് ഹൈദരാബാദിൽ കേസെടുത്തത് അപ്പോൾ ഇതിനോട് ചേർന്നാണ് ഇന്നലെ കോട്ടയം ജില്ലയിലെ കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ അവിടുത്തെ സ്റ്റുഡൻസ് കൗൺസിലിലെ പ്രതിനിധികളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു ഡോക്യുമെൻ്ററി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുമ്പിൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ചുവരെടുത്ത പോസ്റ്റർ പ്രചരണമൊക്കെ നടത്തിയതിന് ശേഷമാണ് അവർ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത് പക്ഷേ അവിടെയുള്ള ഏതാനും ചില ആളുകൾ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകരാണ് സമീപ പ്രദേശങ്ങളിൽ അടക്കം സംഘടിച്ചെത്തുകയും വിദ്യാർത്ഥികളുടെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കാനുള്ള ശ്രമത്തെ കയ്യൂക്കിൻ്റെ ബലത്തിൽ തടയുകയും ചെയ്തു അതാണ് ഇന്നലെ ഉണ്ടായത് സംഘർഷാത്മകമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി ഒടുവിൽ ആ ഡോക്യുമെൻ്ററി പ്രദർശനം പൂർത്തീകരിക്കാനാകാതെ ഇന്നലെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത് അപ്പോൾ ഇ യഥാർത്ഥത്തിൽ അബദ്ധവെച്ചൽ സംഭവിച്ചതല്ല അകല കോട്ടയം ജില്ലയിലെ അകലക്കുന്ന പഞ്ചായത്തിൽ ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുമ്പിൽ ഇത് തടസ്സപ്പെടുത്തിയതും ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിൽ രാം കെ നാം ഡോക്യുമെൻ്ററിയുടെ പ്രദർശനം ആർ എസ് എസ് തടയാൻ ശ്രമിക്കുന്നതും വളരെ ബോധപൂർവ്വമുള്ള മുൻകൂട്ടി നിശ്ചയിച്ച രാഷ്ട്രീയ ബോധ്യങ്ങളുടെ ഭാഗമാണ് കാരണം ആനന്ദ് ഭട്ട്വർദ്ധൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അയോധ്യയിലെ ബാബറിയിലെ ഈ ചരിത്ര സത്യങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അന്വേഷണാത്മകമായ നിലയിൽ സമഗ്രമായ കാഴ്ചപ്പാടുകൂടി ആണ് ഈ ഡോക്യുമെൻ്ററി നിർമ്മിച്ചിട്ടുണ്ടായത് അന്നു തന്നെ നിങ്ങളിൽ പലരും ഓർമ്മിക്കുന്നുണ്ടാകും അന്നു തന്നെ വ്യാപകമായ നിലയിൽ അംഗീകരിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു രാം കെനാം എന്ന ഡോക്യുമെൻ്ററിയുടെ പ്രദർശനം എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ദേശീയ ചലച്ചിത്ര അവാർഡും ഫിലിം ട്രിക്സ് അവാർഡും ഒക്കെ മികച്ച അന്വേഷണാത്മക ചിത്രത്തിനുള്ള ദേശീയ അംഗീകാരങ്ങൾ പലതും നേടിയെടുത്തുകൊണ്ടാണ് അന്ന് തന്നെ ഈ ഡോക്യുമെൻ്ററി ശ്രദ്ധേയമാക്കപ്പെട്ടത് അതായത് സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന യുക്തികൾക്ക് അപ്പുറം സത്യസന്ധമായ ചരിത്രത്തിലെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു രേഖയായി രാം കേ നാം എന്ന ഡോക്യു ഫിക്ഷൻ ഡോക്യുമെൻ്ററി നമ്മളുടെ മുമ്പിലുണ്ടായിരുന്നു അതുകൊണ്ടാണ് അതിൻ്റെ പ്രദർശനത്തെ തടസ്സപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനും സംഘപരിവാരം വ്യാപകമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ ആ പരിപ്പ് കേരളത്തിൽ വേഗില്ല ഇവിടെ എവിടെയും കോട്ടയത്താണെങ്കിലും ശരി അകലക്കുന്നത്താണെങ്കിലും ശരി മറ്റേത് കേന്ദ്രത്തിലാണെങ്കിലും ശരി രാം കേനാൻ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യവും അതിനുള്ള സാവകാശവും പശ്ചാത്തലവും ഒക്കെ ഡി വൈ എഫ്ഐയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കപ്പെടും ഇന്ന് ഇന്നലെ സംഘപരിവാര രാഷ്ട്രീയത്തിൻ്റെ പ്രചാരകർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച അതേ കേന്ദ്രത്തിൽ കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അതേ നിശ്ചയിച്ച കേന്ദ്രത്തിൽ തന്നെ ഇന്ന് വൈകുന്നേരം മണിക്ക് ശേഷം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രാം കെ നാം ആനന്ദ് ഭട്ട്ബർണൻ്റെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കും അത് ഞങ്ങൾ ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട് ബാക്കി തടയാനാണ് ഉദ്ദേശമെങ്കിൽ അത് അങ്ങനെ തന്നെ നേരിൽ കാണാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ നിലപാട്